Hi friends, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിക്കണ എന്ന് ഇൻട്രോ എടുക്കുന്നുള്ളില്ലേ, അപ്പോൾ നമുക്ക് ഇന്ന് പുറത്തുനിന്ന് എടുക്കാന്നാണ് കണ്ട് ഇറങ്ങിയതാട്ടോ നിച്ചു ഞാനും കൂടി. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നിച്ചു മോനുണ്ട് കേട്ടോ എൻ്റെ കൂടെ ഇറങ്ങിക്കണു. അപ്പോൾ ഓന് പറഞ്ഞു, ഓൻ പല്ലേക്കാൻ നിൽക്കേനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയേക്കാണ് പറഞ്ഞേക്കണ്. അവിടെ നിന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ നോക്കട്ടെ ഇറങ്ങാണ് ഞാൻ പറഞ്ഞ് അവനോട് ഇറങ്ങി നോക്കുമ്പോണ്ടേ അങ്ങനെ. ഇപ്പോൾ പണ്ടെല്ലാം നമ്മളെ ആൾക്കാർ തന്നെ നമ്മളെ നാട്ടിലുള്ളവർ, നമ്മളെ അടുത്തുള്ളവർ, നമ്മളെ വീട്ടിലുള്ളവരൊക്കെ തന്നെയാണ് കൊയ്യാനും മെതിച്ചാനും ഇതിനെല്ലാം ഉണ്ടായിന് കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാത്തിനും നമുക്ക് കിട്ടണ ആരെയാണ് നമ്മൾ നമ്മൾ ഉപയോഗിച്ചില്ല, നമ്മൾക്ക് അതിന് കഴിയില്ല പറഞ്ഞാണ്ട് ബംഗാളികളാണ് അതിനൊക്കെ നമ്മളാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇത്രയും ആക്കി വെച്ച് കണ്ട് അവർ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് അവർ വരും ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. കറ്റെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇങ്ങനെ കല്ലുമ്മ കെട്ടിയിട്ട് ഇങ്ങനെ തല്ലുമല്ലോ, അങ്ങനെ തല്ലാനുണ്ട്. പിന്നെ ആ നെല്ലെല്ലാം ഒന്നിച്ച് ഇങ്ങനെ പാറ്റിയെടുക്കുക. അങ്ങനെയൊക്കെ നല്ല രസമാണ് ഇത് സംഭവം കാണാൻ കേട്ടോ. എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ഞാൻ എൻ്റെ ഉമ്മാമയ്ക്ക് ഇതിന് പോയിന് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ അമ്മ, അതേപോലെ കുറേ ആൾക്കാർ എൻ്റെ അറിവിൽ തന്നെ അവിടെ ചുറ്റുഭാഗത്തുള്ള പെണ്ണുങ്ങളുണ്ടാവും. ഒന്നിച്ചിരുന്ന് കണ്ട് കഞ്ഞിയെല്ലാം കുടിച്ചു. പത്ത് മണിക്ക് ആ പാടത്തിൻ്റെ ഉടമക്കാർ കഞ്ഞിയെല്ലാം കൊണ്ടുവരും. അങ്ങനെ ഇവരുടെ കൂടെ ഞമ്മളും ഉണ്ടാവും കേട്ടോ. ഓലെ കുട്ടികളായിട്ട് ഞങ്ങളും ഉണ്ടാവുമല്ലോ കീടങ്ങൾ ഒപ്പം. അതുകൊണ്ട് ഞങ്ങൾ ഓലെ കൂടെ അങ്ങ് കൂടും കേട്ടോ. നല്ല രസമാണ് അന്നത്തെ എൻ്റെ ചെറിയ കാലം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ പറയാനുള്ളത്? അവർക്കിപ്പോൾ എന്താ പറയുക, ഒന്നും ഉണ്ടാവില്ല. ഓൽക്ക് ആകെ ഒരു ടി വി, ഒരു പിന്നെ ഇതും നമ്മളെ ഫോണും ഫോണത്തെ ഗെയിമും അത് മാത്രമേ ഓൽക്ക് പറയാനുണ്ടാവുള്ളൂ. കാരണം പുറത്തിറങ്ങി കളിക്കുന്നൊന്നും ഇല്ലല്ലോ. അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്കൂൾ വിട്ട് വരിക, ഫോൺ എടുക്കുക, അല്ലെങ്കിൽ ടി വി എടുക്കുക, അതൊരല്ലേ ഓലെ സിസ്റ്റം. ഞാനിപ്പോൾ ഇതാ നമ്മളെ നിച്ചുമോൻ എന്താ നോക്കുന്നറിയോ? ഉപ്പച്ചിൻ്റെ വണ്ടീൻ്റെ ബാക്ക് തോട്ടൊക്കെ ഇപ്പോൾ എപ്പോഴാണ് കാണുന്നത്. പിന്നെ അതെല്ലാം നോക്കി ഓന് ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആരെ ഫസ്റ്റ് എത്താൻ നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഓനൊന്നും കൂടി ഫാസ്റ്റ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലെന്തോ തടഞ്ഞു അവിടെ മേശൻ്റെ അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓടിക്കോ, ഞാനാ ഫസ്റ്റ് എത്തുക പറഞ്ഞു. അപ്പോൾ ഓനാണ് ഫസ്റ്റ് എത്തുക പറഞ്ഞു കണ്ട് അങ്ങനെ ഓൻ പോയിട്ട് അതിൽ ഓൻ്റെ ഉപ്പച്ചിൻ്റെ അവിടെ എണീറ്റിരുന്ന് പല്ലെല്ലാം തേച്ച് ചായ കുടിച്ചതിന് മുന്നേ കുറച്ച് വെള്ളം കുടിക്കാം, അങ്ങനെ വെള്ളം കുടിക്കേനെ. ഞാനിപ്പോൾ ഇതാ കുഞ്ഞാവക്ക് ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മളെ പാലും ബിസ്ക്കറ്റും കൊടുക്കുന്നതാണ് കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഓളെ കുളി ഓളെ കുളിപ്പിച്ച് കണ്ട് ഉമ്മാൻ്റെ അടുത്താക്കി കൊടുക്കല, അങ്ങനെ ചെയ്യൽ കേട്ടോ. ഇപ്പോൾ ഓളിങ്ങനെ നല്ലോണം കുടിച്ചിട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഓളെന്താ കാട്ടറിയോ, ഭയങ്കര സാധനമാണ്. പൂന്ന് തന്നെ ഒരൊറ്റ തുപ്പങ്ങ് തുപ്പും. ഏഹ് ഓൾക്ക് മതിയായി കഴിഞ്ഞാൽ മതി എന്നിപ്പോൾ പറയാനിപ്പോൾ ഓൾക്കായിട്ടില്ലല്ലോ. അപ്പോൾ ഓളെ ഭാഷയിൽ ഓൾ ഞമ്മക്ക് അതിൻ്റെ ഒരു അടയാളം കാണിച്ചു തരുന്ന കേട്ടോ കുട്ടികൾ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഉടുപ്പൊക്കെ ഇഷ്ടമായി. അത് ഞാനില്ലേ എങ്ങനെ അറിയാം, നല്ല വില കൊടുത്തിട്ടൊന്നും എടുത്തതല്ല, അൻപത് രൂപ ആയിട്ടുള്ളൂ. നല്ല സാധനം. ഇവിടെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ചിലപ്പോൾ കാണാം ഏതെങ്കിലും കട ഇങ്ങനെ സ്റ്റോക്ക് ക്ലിയർ ക്ലിയറൻസിന് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഈ പ്രായം കുട്ടികൾക്ക് കണ്ടാൽ ഞാനങ്ങ് എടുത്ത് പോകുന്ന പൈസ ഒന്നും ഉണ്ടാവില്ല, ഏകദേശം ഒപ്പിക്കൽസിൽ എടുക്കുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എടുത്തേ മതിയാവുള്ളൂ. പെൺകുട്ടികളായാലും അങ്ങനെയല്ലേ, നല്ല നല്ല ഡ്രസ്സ് കിട്ടും. ആൺകുട്ടികൾക്ക് എത്ര തൂക്കി വെച്ചിട്ടും കാര്യമില്ല, എനിക്കങ്ങനെ എടുക്കാൻ തോന്നില്ല. വേറെ ഒന്ന് എടുക്കുക ടീഷർട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഷർട്ടൊന്നും എനിക്കൊരു ഭംഗിയായിട്ട് തോന്നില്ല. ഇവരത് ഇങ്ങോട്ട് തൂക്കി വെച്ചാൽ എന്തൊരു ഭംഗിയാക്കാരെന്നോ ഡിസ്പ്ലേ വെക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങനെ നോക്കി പോകും. നല്ല നല്ല ഭംഗിയാണ് നല്ല ഉടുപ്പ് കാണുമ്പോൾ. പൈസേൻ്റെ കുറവുകൊണ്ട് മാത്രമാണ് കുറച്ച് കുറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്കിന്നൊരു സംഭവം ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അതെന്താ നിങ്ങൾ കണ്ടോളി. ഇതാണ് നമ്മളെ പഴം കൊണ്ടുള്ളൊരു നുള്ളിയിട്ട് അപ്പം എന്ന് പറയുന്നത്, അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. ഞാൻ സ്പൂണുണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇടലാണ് കേട്ടത്. അതിലേക്ക് എന്തൊക്കെ വേണ്ടത് അറിയാം? നമ്മളെ മൈദ, പഞ്ചസാര, ഏലക്കായി, പഴം, ഇതിട്ട് മൂന്ന് മിക്സാക്കി കണ്ട് നല്ല ചൂടുള്ള എണ്ണയ്ക്ക് അങ്ങ് കോരിയിടുക. നല്ലോണം അങ്ങായി നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. നമ്മളെ വീട്ടിലൊക്കെ പഴം കൊടുന്നാൽ കറുത്ത് കഴിഞ്ഞാൽ ആരും തിന്നൂല. എൻ്റെ വീട്ടിലൊന്നും ആരും തിന്നൂല, ആർക്കും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്യൽ, അതങ്ങ് മിക്സിയിലങ്ങ് കറക്കും. എന്നിട്ട് അതിന് ശേഷം ഇങ്ങനെ മൈദയും കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഏലക്കായും ഇട്ട് കണ്ട് ഇങ്ങോട്ട് മിക്സാക്കിയിട്ട് ഒന്നിങ്ങനെ കുറച്ചീശെ കുറച്ചീശെ പിച്ചിട്ട് ഇങ്ങനെ നുള്ളിയിടും സ്പൂൺ കൊണ്ട്. അത് നല്ലോണം കഴിക്കും കുട്ടികൾ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറുത്ത പഴമുള്ളവർക്ക് പറ്റാത്ത ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കി ആരും കഴിക്കും. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇതെന്താ അറിയോ, ഈ കയ്യിലിനൊരു ഇത് പിരി ഇങ്ങോട്ട് പോന്നിക്കുക, അതുകൊണ്ടാണ് ഇത് കോരിയിട്ട് കിട്ടാനിട്ട്. ഞാൻ എത്ര മറിച്ചിട്ട് റെഡി ആവുന്നില്ല. നല്ലോണം ആവുന്നുണ്ട്. എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ആദ്യം ചുട്ടിട്ടൊക്കെ നോക്കി എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. നല്ല സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെ സംഭവങ്ങളെല്ലാം ഇവിടെ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയ കൊണ്ട് പഴം കറുത്തിട്ട് വെറുതെ വേസ്റ്റാക്കി കളയണ്ടട്ടോ, അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. എല്ലാ കുട്ടികളും കഴിക്കും, കഴിക്കാത്തോലെ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ, മറക്കരുത്. നിങ്ങൾ ലൈക്ക് അടിച്ചാലേ അടുത്ത ആളുകൾക്ക് ഇത് എത്തുള്ളൂ. എന്നാൽ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.